ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല ദിവസമാണിന്ന്. അപ്പോൾ ശരിക്കും ട്രിവാൻഡ്രം ബാർ അസോസിയേഷൻ ഒരുക്കങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. ശരിക്കും അഡ്വക്കേറ്റ്സും അല്ലാതെ പുറത്തുള്ളവരും ഒക്കെ ആയിട്ട് ധാരാളം പേര് തിരുവനന്തപുരം ബാർ അസോസിയേഷന്റെ അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം കോടതിയുടെ അകത്തേക്ക് വഞ്ചിയൂർ കോർട്ടിന്. അദ്ദേഹത്തിന്റെ പേര് പാർത്ഥ.
ഇവിടെ വന്ന് പങ്കെടുക്കുന്നത്, അല്ലാതെ വേറെ ഡ്യൂട്ടീസ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു സംഗമമാണ്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നല്ല ഒരു കൂട്ടായ്മ എന്ന് പറയും. എല്ലാം സമർപ്പിച്ചുകൊണ്ടിട്ടാണോ പൊങ്കാല എന്നതിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് ചോദിക്കാം.
പ്രാവശ്യം അങ്ങനെ ഒരാഗ്രഹം, എന്തെങ്കിലും സ്ഥിരം കുറെ ആഗ്രഹങ്ങളുണ്ട്, അല്ലാതെ ആ സമയം പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. സമാധാനം.
സമാധാനം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് മാഡം പറയുന്നത്. അപ്പൊ എല്ലാവർക്കും സമാധാനത്തിന് വേണ്ടിയിട്ട് മാഡം പൊങ്കാല ഇടുകയാണ്. ഇവിടെ കുറച്ചും കൂടെ ഡെക്കറേഷൻ ആയിട്ട് കലാകാരികളാണ് ഇരിക്കുന്നത് കേട്ടോ. വക്കീലന്മാര് മാത്രമല്ല, ഞങ്ങൾ കലാകാരികളാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾക്ക് വിമൻസ് ഡേയുടെ പ്രോഗ്രാമിനൊക്കെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അവർ ഭയങ്കര പാർട്ടിസിപ്പേറ്റ് കിട്ടി. ഒപ്പം തന്നെ ഡാൻസ് ഒക്കെ കുറെയൊക്കെ ഞാൻ കണ്ടതുമാണ്. അപ്പൊ ഈ ഡെക്കറേഷൻസും ഒക്കെ കേട്ടോ, കോലമൊക്കെ വരച്ച് പറയാനുള്ളത്.
ആ, ദേവിക്ക് ഒരു സമർപ്പണമായിട്ടാണ് ചെയ്യുന്നത്. അത് ഒരു വർഷം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത്ര വലിയ വിഷമമാണ്, എന്തോ വലിയൊരു നഷ്ടം വന്നതുപോലെയാണ്. അപ്പൊ നമുക്ക് ഏറ്റവും പറ്റുന്ന തരത്തിൽ ഭംഗിയായിട്ട് ആ, ദേവിക്ക് ഒരുക്കി ഒരു പൊങ്കാല സമർപ്പിക്കുക എന്നുള്ളതാണ്.
അപ്പൊ എല്ലാം സമർപ്പിച്ച് എല്ലാം ഐശ്വര്യമായിരിക്കണം എന്നാണ് എല്ലാ എല്ലാവരും ആത്യന്തികമായിട്ട് നമ്മൾ പറഞ്ഞു വരുമ്പോ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് ലോകത്ത് മുഴുവൻ സമാധാനം ഉണ്ടാകണം എന്നാണ്.
സ്ത്രീകളുടെ ശബരിമലയാണല്ലോ ആറ്റുകാൽ. അപ്പോ സ്ത്രീകൾക്ക് തലേദിവസം മുതലേ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി ഭക്തിയോടുകൂടിയും.
Wow, it's dedicated for ladies only.
Yes, പുരുഷന്മാരെ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. മറ്റേ എല്ലാ കാര്യങ്ങൾക്കും പുരുഷന്മാർക്ക് മേധാവിത്വവും സ്ത്രീകൾ പുറകെയാണ്. ഈ കാര്യത്തിൽ സ്ത്രീകൾ വളരെ മുന്നിലും പുരു- പുരുഷന്മാർ പുറകെയാണ്. ഇവിടെ നോക്കിയാൽ തന്നെ സ്ത്രീകളാണല്ലോ മൊത്തം. അതുകൊണ്ട് സ്ത്രീകൾ പിന്നെ എന്ത് പ്രാർത്ഥിച്ചാലും അമ്മ നടത്തി തരുമെന്നുള്ളതാണ് വിശ്വാസം. ആ വിശ്വാസത്തിന്റെ പുറത്താണ് അന്യദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ത്യാഗം സഹിച്ച് തലേ ദിവസം അതിനു മുന്നേ വന്നിവിടെ പൊങ്കാലയ്ക്ക് വരുന്നത്.
Madam എത്ര നാളായി പൊങ്കാല ഇടുന്നു?
ഞാൻ എന്റെ പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്. ാണ് ഇടുമായിരുന്നു എന്റെ റിലേറ്റീവിന്റെ വീട്ടിൽ. ഇപ്പൊ വന്ന് വന്ന് ഞാൻ വഞ്ചിയൂർ വരെ എത്തിയിട്ടുണ്ട്.
കോടതിയിൽ സ്വന്തം തട്ടകത്തിലേക്ക് വരാമെന്ന് വിചാരിച്ചു മാഡം. പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ മാഡം നടത്തുകയാണ് പൊങ്കാല സമർപ്പണം എന്നുള്ള.
അഭിജിത്ത് എന്നാണ് പേര്. പുഞ്ചക്കരി അഭിജിത്ത്. കഴിഞ്ഞ രണ്ടായിരത്തി എട്ട് മുതൽ വിപുലമായ രീതിയിൽ തന്നെ കോടതിയിൽ പൊങ്കാല ആഘോഷിക്കുന്നുണ്ട്. ഇപ്രാവശ്യവും വളരെ വിപുലമായ രീതിയിൽ തന്നെ അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് ഈ നന്നായി തന്നെ പൊങ്കാല ആഘോഷിക്കുന്നുണ്ട്. ഇത്രയും അമ്മമാരിവിടെയുണ്ട്, ഒരുപാട് വക്കീലന്മാരുണ്ട്. എല്ലാവർക്കും പൊങ്കാല ആശംസകൾ.
കുറച്ച് മങ്കമാർ, ശരിക്കും ആറ്റുകാൽ പൊങ്കാലയുടെ മഹാത്മ്യത്തിൽ മങ്കമാർക്ക് പ്രാധാന്യമുണ്ട്. ഇവിടെ ദേ മങ്കമാരും കൂടിയുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. എന്താ മോളെ പേര്?
ധ്വനി.
സൗപർണിക. ആരാ പൊങ്കാലയുടെ വന്നത്? അമ്മയോ?
ആ,
അമ്മയുടെ കൂടെയാണോ വന്നിരിക്കുന്നത്?
അവിടെ വന്നു.
മങ്ക മാത്രമല്ല, ഒരു മകനും കൂടിയുണ്ട്. അപ്പോൾ ധാരാളം പേര്, ഇപ്പൊ എല്ലാവരുടെയും കൂട്ടായ്മയായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല നമുക്ക് കാണാൻ സാധിക്കുന്നത്. മോളുടെ പേരെന്താ?
സൗപർണിക.
സൗപർണി ഏത് ക്ലാസ് പഠിക്കണോ?
ഇനി അഞ്ചിലോട്ട്.
എവിടാ താമസിക്കുന്നേ?
വട്ടിയൂർക്കാവ്.
ഏതാ സ്കൂള്? എന്താ മോളുടെ പേര്?
സരസ്വതി വിദ്യാലയം. ധ്വനി.
മോന്റെ പേരെന്താ? ഏത് ക്ലാസ് പഠിക്കണോ? ആ, ടെൻത്തിൽ. അപ്പൊ ഇവരും ഒക്കെയാണ് നമ്മുടെ പൊങ്കാലയുടെ ഭാഗമായിട്ട്. ധാരാളം കുട്ടികളും ധാരാളം പുരുഷന്മാരും അതുപോലെ തന്നെ ആ, സ- ആ, സമർപ്പിക്കപ്പെട്ട സ്ത്രീകളും ധാരാളം ഒരു വ്രത അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ പൊങ്കാലയ്ക്കായിട്ട് വന്നിരിക്കുന്നത്.
ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പൊങ്കാലയിടുന്നു. അമ്പലത്തിൻ്റെ അടുത്താണ് പൊങ്കാല ഇട്ടുകൊണ്ടിരുന്നത്. കോവിഡ് ആയതിനു ശേഷം വീട്ടിലിടും. ഇപ്പം ബാർ അസോസിയേഷൻ വളരെ വിപുലീകരമായിട്ട് അവർ വളരെ സഹായത്തോടുകൂടി വക്കീലന്മാർക്കും പൊതുജനങ്ങൾക്കും പൊങ്കാലയിടാനുള്ള സഹായം നൽകുന്നുണ്ട്. ഇവിടെ വന്ന് ഞങ്ങൾ പൊങ്കാലയിടുന്നു.
നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പൊങ്കാല ഇടുന്നത് ഷൂട്ട് ചെയ്യാവുന്നതാണ്.
എവിടെയാ സാർ ഇതിന്?
ഞാൻ ഞാൻ എവിടെ ഇരിക്കും.
അപ്പം ഞാനിരിക്കുന്നതിന് ഓപ്പോസിറ്റ് ആണ് അദ്ദേഹം പൊങ്കാല ഇടുന്നത്. ഇങ്ങനെ പൊങ്കാല ഇടുന്ന ധാരാളം പുരുഷൻ. നമ്മള് ആറ്റുകാലിനെ കുറിച്ച് എടുത്ത് നോക്കുവാണെങ്കിൽ പുരുഷന്മാരുടെ ആ, ആ, പിന്തുണയോടെയാണ് സ്ത്രീകൾ അവരുടെ സ്വന്തം ശബരിമലയായി തിരുവനന്തപുരം ഇന്നത്തെ ദിവസം അടക്കി വാഴും.
വർഷം കൂടുതലായെങ്കിലും ഉണ്ട്. ഇരുപത് ഇരുപത് പഠിക്കാൻ എൽ എൽ ബിക്ക് പഠിക്കാൻ വന്ന സമയം തൊട്ടേ പൊങ്കാലയിടും. പിന്നെ അല്ല അല്ല അല്ല, ഞാൻ ശരിക്കും ബേസിക്കലി കൊല്ലം ജില്ലയാണ്.
സ്ഥലം ഇവിടെ തന്നെയാണോ? തിരുവനന്തപുരമാണോ? ആ ആ
അപ്പം കല്യാണമൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ ഇവിടെയായി, സെറ്റിലായി, തിരുവനന്തപുരംകാരിയായി.
തിരുവനന്തപുരംകാരിയായി. ആറ്റുകാൽ അമ്മയുടെ മകളായി മാറി തിരുവനന്തപുരത്ത് വ- വിവാഹം കഴിഞ്ഞ്.
ഇതുപോലെ ദൈവികമായ ഒരു കാര്യം പറയാം.
സത്യമാണ്, ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഇതിൽ പരം സ്ത്രീകൾക്ക് അഭിമാനം തോന്നേണ്ട ഒരു മുഹൂർത്തം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. കട്ടയ്ക്കാണ് കേട്ടോ സ്ത്രീകളൊക്കെ പുറത്ത് അഭിപ്രായം പറയുന്നത്. ഒരു പ്രാവശ്യം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരെ സങ്കടം ഒന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. അവരെന്നല്ല, ഞങ്ങളുടെ
പതിമൂന്ന് വർഷമായിട്ട് മോള്.
പതിമൂന്ന്. ഇത് മകള്. Wow, young generation is also dedicated for Pongala. Very good. മോൾ എന്ത് ചെയ്യുന്നു?
ലോ സ്റ്റുഡന്റ് ആണ്.
Law student. ആഹാ, ഭാവി അഭിഭാഷകയാണ് കേട്ടോ. ആ, എവിടാ പഠിക്കുന്നത്?
Government law college.
Law കോളേജിൽ. Very good. അപ്പോ ആ, എത്ര നാളായി മോളും പൊങ്കാല ഇടുന്നു?
ആ, മോളിപ്പോ രണ്ട് വർഷമായിട്ട്
രണ്ട് വർഷമായിട്ട്.
ആ, രണ്ടു വർഷമായിട്ട്.
ഞാൻ അഡ്വക്കേറ്റാ.
അഡ്വക്കേറ്റ് ആണ്, ഞാൻ കണ്ടു.
അഞ്ചു വർഷമായിട്ടുണ്ട്, മൂന്നാല് വർഷമായിട്ട് ഇടുന്നു.
പിന്നെ ഞങ്ങളിവിടെ യൂണിഫോമിലാണല്ലോ കാണുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ ഡ്രസ് കോഡ് ഇല്ലാതെ വന്നിട്ട്, നമ്മുടെ യൂണിഫോം ഇല്ലാതെ വന്നിട്ട് കളർ ഡ്രസ് ആകുമ്പോൾ ചിലപ്പം ഒരു ചെറിയ പരിങ്ങല. പിന്നെ ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കണം, ആ പറഞ്ഞ പോലെ ശരിയാണല്ലോ എന്നുള്ളത്. അങ്ങനെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ചിലപ്പോൾ ഞങ്ങൾക്ക് വരും. അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ.
പരിസരത്തിന്റെ നേതൃത്വത്തിൽ ബാർ അസോസിയേഷനും പിന്നെ കോടതി ജീവനക്കാരും ക്ലർക്ക് അസോസിയേഷനും സംയുക്തമായി, അതുപോലെ റെസിഡൻസിൻ്റെ തൊട്ടടുത്തുള്ള റെസിഡൻസ് അസോസിയേഷൻ സംയുക്തമായിട്ടാണ് ഈ പൊങ്കാലയുടെ ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്തജനങ്ങളാണിപ്പോൾ ഇവിടെ പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷം എന്നുള്ള നിലയിൽ ഈ പരിസരം, നമ്മുടെ ഈ കോടതി പരിസരം കൂടുതൽ ആളുകൾ ഓരോ വർഷവും ഇങ്ങനെ കടന്നു വരുന്നുണ്ടെന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചും സന്തോഷവും അഭിമാനകരമായിട്ടുള്ളതാണ്. എല്ലാവർക്കും നല്ല ഒരു പൊങ്കാല ആശംസ, ആറ്റുകാൽ അമ്മയുടെ പേരിൽ പൊങ്കാല ആശംസകൾ.
പൊങ്കാല ഇടുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും എത്തിച്ചു കൊടുക്കുന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം ഇവിടെ പൊങ്കാലയ്ക്കുള്ള സജ്ജീകരണങ്ങൾ. അദ്ദേഹം എന്ന് പറയുമ്പോൾ അവരൊരു ടീമാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. Anyway, that's great. Thiruvananthapuram bar അസോസിയേഷന്റെ ഭാരവാഹികളെ രണ്ടുപേരെയും ഒരുമിച്ച് പ്രമോദ് സാർ നേരത്തെ സംസാരിച്ചു.
എനിക്ക് അഭിഭാഷകർക്കും ആ, നമ്മുടെ ഇവിടുത്തെ ജുഡീഷ്യൽ ഓഫീസേഴ്സിനും വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന ഭക്ഷണം, വെള്ളം, പൊങ്കാലയ്ക്ക് ആവശ്യമായ മറ്റ് സജ്ജീകരണങ്ങൾ എല്ലാം തന്നെ ഞങ്ങൾ
എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ജുഡീഷ്യൽ ഒഫീഷ്യൽസ്, അഡ്വക്കേറ്റ്സ്, അവരുടെ ഫാമിലി, ഫ്രണ്ട്സ്, അയൽക്കാർ ഒക്കെ ആയിട്ട് എല്ലാവരും നാട്ടുകാരും ഒക്കെ ഒരു പ്രാതിനിധ്യം തെളിയിക്കുന്നുണ്ട് അല്ലേ സർ?
ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല, ആറ്റുകാലില് പണ്ടാരടുപ്പ്, അമ്പലത്തിന്റെ പൊങ്കാലടുപ്പിൽ അഗ്നി പകരുന്നത് പുരുഷനാണ്. അമ്പലത്തിലെ തന്ത്രിയും ആ തറവാട്ടിലെ ഇപ്പോഴത്തെ അവകാശികളായ എന്ന് പറയുന്നത് പിന്നെ പൊതുവെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി, ദശാബ്ദങ്ങളല്ല, ഏകദേശം അരനൂറ്റാണ്ടുകളായി നടന്നു വരുന്ന ഒരു മഹാ ആഘോഷമായതുകൊണ്ട് സ്ത്രീകളുടെ സ്ത്രീകളുടെ പങ്കാളിത്തമാണ് അതിൽ ഏറ്റവും കൂടുതലുള്ളത്. പക്ഷേ
വെരി ഗുഡ്. പൊങ്കാല തുടങ്ങി വെച്ച തറവാട്ട് കാരണവർ തുടങ്ങി വെച്ചതാണ് പൊങ്കാല. അതിനെ തുടർന്ന് അത് ആ തറവിലെ സ്ത്രീകളും മറ്റു സ്ത്രീകളും ഏറ്റെടുത്തു. ഇന്ന് ശരിക്കും നന്നായി വിശ്വാസം എല്ലായിടത്തും എത്തണം. പുരുഷന്മാർ നല്ല വിശ്വാസികളാണ്.
പൊങ്കാല, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇവിടെ കോടതി ഒരുക്കിയിരിക്കുന്നത്. ബാർ അസോസിയേഷനും അതിന് നേതൃത്വം നൽകുന്നുണ്ട്. കൂടാതെ കോടതിയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പൊങ്കാലയിടാനെത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. അവർക്ക് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുള്ളത്.
Thank you.
എന്റെ ഒരു കഥ തന്നെയാണ് ആ കണ്ണകി. കണ്ണകിയുടെ പാതിവൃത്യത്തിന്റെ ശക്തി എന്നാണ്. ഞാനൊരിക്കലും പാ പ- പതിവ്രതകളെയും പാതിവൃത്യത്തിനെയും വാഴ്ത്തുന്ന തരത്തിലുള്ള മനോഭാവമുള്ള സ്ത്രീയല്ല. ഉൾക്കടമായ പ്രണയത്തിന്റെ പ്രതീകമെന്നാണ് ഞാൻ.
കല്യാണം കഴിഞ്ഞ ഒരു ബാലികയായിട്ടാണ് നമ്മുടെ കണ്ണകിയെ കാണുന്ന ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്, ചിലപ്പതികാരത്തിൽ നമ്മൾ കാണുന്നത്.
ആ ആ ആ കാണുന്നു. അതെ അതെ അതെ.
അപ്പൊ ഏഴു വയസ്സിൽ കല്യാണം കഴിഞ്ഞ് ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സുകൊണ്ടാണ് പാലകൻ ശരിക്കും അല്ലെങ്കിൽ കോവിലൻ ഈ ചെലമ്പും കൊണ്ട് അദ്ദേഹം ധൂർത്ത്, അദ്ദേഹത്തിന്റെ ധൂർത്തിന്റെ പേരിലായി അദ്ദേഹം സ്വത്ത് മുഴുവൻ നശിപ്പിക്കുകയും പിന്നീട് ഒന്നുമില്ല തന്റെ ഭാര്യയുടെ, അതായത് കണ്ണകിയുടെ ഒരു ചെലമ്പ്, ഒരു ചെലമ്പ് കേട്ടോ, ആ ഒരു ചെലമ്പ് വിറ്റാൽ തിരിച്ചു പിടിക്കാവുന്ന സൗഭാഗ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും സമ്പത്തിന്റെ അധിപയായിരുന്നു നമ്മുടെ കണ്ണകി എന്നർത്ഥം.
മിച്ച് ആ ആ ആ, പോ പൂർണ്ണ. ആ, അതെ. ആ ആ അതെ അതെ. ആ അതെ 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 അതെ
അപ്പൊ ആ ഒരു ചെലമ്പും കൊണ്ട് പോവുകയും അത് നഷ്ടപ്പെടുന്ന കഥകളൊക്കെ നമുക്കറിയാം.
അതെ അറിയാം.
അവിടെ നിന്ന് കോവലൻ നഷ്ടപ്പെടുന്നു. കോവലനെ നഷ്ടപ്പെട്ടിട്ട് പിന്നെ അമ്മ വീണ്ടെടുക്കുന്ന
അതെ.
കുടുംബങ്ങൾ തകരുന്നത് സ്നേഹമില്ലാത്തതാണ്. അപ്പോ അച്ഛനും
ആണ്. സ്നേഹമില്ലെങ്കിൽ തന്നെയാണ് ഈ കുടുംബജീവിതം. സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാൻ തോന്നും. അങ്ങനെയാണ്. അല്ലെങ്കിൽ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്.
ഞങ്ങളുടെ സെക്രട്ടറിയാണ്.
ഇല്ലാതെ, പ്രജുഡിസ് ഇല്ലാതെ, മുൻവിധികളില്ലാതെ നമ്മൾ കാര്യങ്ങളെ നേരിട്ട് പ്രകടിപ്പിച്ചാൽ മതി. മക്കളോട് സ്നേഹം പ്രകടിപ്പിക്കുക, ഒന്ന് കെട്ടിപ്പിടിക്കുക, അവരെ ഒന്ന് ചുംബിക്കുക, അവരോടൊപ്പം നടക്കുക, അവരോടൊപ്പം കിടക്കുക, അവരോട് കാര്യങ്ങൾ പറയുക. അവരുടെ ഇല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. സമയമില്ലാതെ ഓടിയിട്ട് തിരിച്ചു വരുമ്പോ
സമയമില്ലാതെ ഓടി തിരിച്ചു വരുമ്പോ ഫാമിലി കാണില്ല, ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെടുമെന്ന് നമുക്ക് ശരിക്കും കണ്ണകിയുടെ ചരിത്രത്തിലൂടെ ആ ഒരു ഡിസ്കഷനിലേക്കും കൂടി എത്തിച്ചത് നമ്മുടെ മംഗളതാര ചേച്ചിയാണ്.
ഫാമിലി വഴക്കാണെന്ന്. അല്ല, ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ന് യഥാർത്ഥത്തിൽ അതാണ് പ്രധാനം.
ആ ആറ്റുകാലമ്മയും ഐതിഹ്യവും കുടുംബത്തിന്റെ പ്രാധാന്യമുണ്ട്.
ആറ്റുകാലമ്മയും ഐതിഹ്യവും.
കോടതിക്ക് മുന്നിൽ നിന്നിട്ട് സംസാരിക്കുമ്പം ശരിക്കും കുടുംബത്തിനേറെ പ്രാധാന്യമുള്ള ഒരു കഥയാണ് കണ്ണകിയുമായി ബന്ധപ്പെട്ടത്. തന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയിട്ട് ആ നഷ്ടപ്പെട്ടു പോയത് ചതിയിലൂടെ നഷ്ടപ്പെട്ടു പോയ ഭർത്താവിനെ ഒറ്റയ്ക്ക് തന്റെ ആത്മധൈര്യത്തിലൂടെ പോയി അമ്മ സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് അമ്മ തിരിച്ചു പിടിച്ചത്. അപ്പൊ കുടുംബത്തിലെ സ്നേഹത്തിനും സഹനത്തിനും അമ്മ സഹിച്ചത്തോളം സഹനം വേറെ ആരും സഹിച്ചിട്ടില്ല. അമ്മ സഹിച്ച ത്യാഗം വേറെ ആരും ത്യാഗം എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ വരുമ്പം കണ്ണകി നമുക്ക് മാതൃകയാകണം.
തീർച്ചയായും.
ഓരോ പൊങ്കാലയിടുന്ന സ്ത്രീകളുടെ മുന്നിലും കണ്ണകി അവതരിക്കട്ടെ. എല്ലാ സ്ത്രീകളുടെ മനസ്സിലും എല്ലാ കുടുംബത്തിലും കണ്ണകി ഉണ്ടാകട്ടെ. ആ കണ്ണകിയിലൂടെ മാത്രമായിരിക്കണം കുടുംബ ബന്ധങ്ങളെല്ലാം സുസ്ഥിരമാകേണ്ടത്.
പുഷ്പബാണ ചാപാപദ്മാഭിരാപ്തം ഭാവയേ ഭവാനി ശ്രീമാതാ.
ഇപ്പൊ പൊങ്കാല നിവേദ്യമെല്ലാം അർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നേദ്യത്തിന്റെ ബാക്കി പ്രോസസ്സ് എന്ന് പറയുന്നത് അമ്പലത്തിൽ നിന്ന് വരണം, തളിക്കണം.
ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോഴത്തേക്ക് ആ ഒരു ഭക്തി ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇവിടെയോ ഞങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാനും കൂടി ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് എന്റെ സ്നാപ്പ് എടുക്കാനും ഒക്കെ അദ്ദേഹം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഇഡ്ഡലി മാത്രം വാങ്ങിക്കണം, ഇരുന്നൂറ്റമ്പത് കേട്ടോ.
തെരളി ഉണ്ടാക്കുന്നതാണ്. ഇതാണ് മണ്ടപ്പുറ്റ്. അമ്മ, മണ്ടപ്പുറ്റ് എങ്ങനെയാണ് അമ്മ ഉണ്ടാക്കണേ?
ആ മുളക്, പരിപ്പും പയറും പിന്നെ അരി പൊടിച്ച് പരിപ്പ് വറുത്ത് സാമ്പാർ പരിപ്പല്ല, മറ്റേ ചെറുപരിപ്പ് അത് ഒഴിച്ച് അരിയും ശർക്കരയും ശർക്കരയും നെയ്യും എല്ലാം കൂടെ.
മണ്ടപ്പുറ്റ് എങ്ങനെ? ചെറുപയർ വറുത്ത് പൊടിച്ച് അരിയും കൂടെ പൊടിച്ച് ശർക്കരയും തേങ്ങയും ചേർത്ത് തേങ്ങയും ഏലക്കായും ഒക്കെ ചേർത്ത് ഉരുട്ടി ആവിയിൽ ഉണ്ടാക്കിയെടുക്കണം.
ആ ആ ആ ആ ആ ആ മണ്ട തലവേദനയും ആ ആ ആ ആ.
എന്തിനാണ് അമ്മ ഇത്? നേർച്ചയ്ക്കാണോ? ആയിട്ടുള്ള പ്രാർത്ഥനയായിട്ടാണ് ഈ മണ്ടപ്പുറ്റ് അർപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഭക്തലക്ഷങ്ങൾ, ഭക്തകോടികൾ എന്നൊക്കെ നമുക്ക് പറയാവുന്ന തരത്തിലാണ് ഭക്തർ. കാരണം എത്രയുണ്ട് എന്ന് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. മായിട്ടാണ് പൊങ്കാലയിടുന്നത്. എവിടെയെല്ലാം മലയാളികളുണ്ടോ എല്ലാ മലയാളി മനസ്സുകളും അമ്മയുടെ ഭക്തരായിട്ടുള്ളവരെല്ലാം എല്ലാ മലയാളികളും ഏത് ദേശത്തുണ്ടെങ്കിലും അവരവിടെ എല്ലാം പൊങ്കാല സമർപ്പിക്കുന്ന രീതിയാണ് ഇന്ന് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ എത്ര പേര് പൊങ്കാല അർപ്പിച്ചു എന്നൊന്നും നമുക്കിന്ന് പറയാൻ പറ്റത്തില്ല.
എത്രയോ വർഷങ്ങളായിട്ടിടും. അതിൻ്റെതായ ഒരു സായുജ്യവും ഒരു അനുഗ്രഹവും ദേവിയുടെ ദേവി.
സായുജ്യം ഇതില് എന്തോ സാധനമൊക്കെ വെച്ച് ഉയർത്തി.
ചിരട്ട, മണ്ണ്, കൊതുമ്പ്
കൊതുമ്പ്, തടി കഷ്ണങ്ങൾ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിന്റെ മേലെ വെക്കുക എന്നാണ് പറയുന്നത്. പണ്ട് അമ്മയൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്.
പണ്ട് കാലത്തെ വീടുകളിൽ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
പക്ഷെ ഞാൻ പെട്ടെന്നത് മറന്നുപോയി. മാഡം പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്. അങ്ങനെയാണ് പഴയ പഴമ പലതും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അമ്മയ്ക്ക് കണ്ണകി ഭദ്രകാളി ഭാവമാണ്. അപ്പോ അമ്മയ്ക്ക് പഞ്ചരസം കടുംപായസം അർപ്പിച്ച് പൂർണ്ണമായി കഴിഞ്ഞു. ശരിക്കും ആ കടുംപായസം അങ്ങനെ വരുന്നുണ്ട്. അതിനകത്ത് നെയ്യും എല്ലാം പഞ്ചരസം തിളച്ച് വരുന്ന ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് സന്തോഷമുള്ള, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് അർപ്പിച്ച് അവിടെ ഇരിക്കുന്ന പുരുഷ പുങ്കവന്മാരുടെ പൊങ്കാലയാണ് ഇട്ട് കഴിഞ്ഞു. അത് ഇവിടെ ഒരു ഇടഭക്ഷണം പോലെ ഫ്രൂട്ട്സ് കൊടുക്കുന്നുണ്ട്. അമ്പലത്തിൽ നിന്ന് പൂജാരി വന്നിട്ട് കളിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അതുകൂടി കഴിഞ്ഞാൽ നേദ്യ സമർപ്പണം സമ്പൂർണ്ണ. തെരളി, മണ്ടപ്പുറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ഇതിന്റെ പ്രത്യേകതയാണ്. പൊങ്കാല മാത്രമല്ല, പൂജകളായിട്ട് ചെയ്യുന്നതാണ്. നൂറ്റൊന്ന് കലം, ആയിരത്തൊന്ന് കലം, അങ്ങനെയൊക്കെ പലരും ഒരു നേർച്ച പോലെയും ചെയ്യാറുണ്ട്. അത് കുഞ്ഞു കലത്തിലായിരിക്കും, കുറച്ച് ഒരു പിടി അരിയൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നപ്പോൾ അവർ പിന്നെയും പിന്നെയും ആ പൊങ്കാല ഇടാനും.